പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൂരം നക്ഷത്രത്തിൻ്റെ സമ്പൂർണ്ണ ജീവിതയാത്രയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. പൂരം നക്ഷത്രക്കാരുടെ സ്വഭാവം, ദശാകാലങ്ങൾ, അനുയോജ്യമായ നക്ഷത്രങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുരോഗതി, ജീവിത പ്രതിബന്ധങ്ങൾ എല്ലാം ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ കലാപരമായ കഴിവുള്ളവരായിരിക്കും. മനസ്സിന് സൗമ്യത, അതുപോലെ തന്നെ അഭിമാനബോധം ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും കൂടിയിരിക്കും. ധൈര്യമുള്ളവരാണ്. ആശയവിനിമയത്തിൽ ഇവർ എപ്പോഴും മികച്ചത് മാത്രമായിരിക്കും തിരഞ്ഞെടുക്കുക, അത്തരത്തിൽ മാത്രമായിരിക്കും ഇടപെടുക. കാമുകന്മാരുടെ സ്വഭാവമാണ് ഇവർക്ക് പൊതുവെ ഉള്ളത്. പ്രണയത്തിൽ ഗാഢത ഉള്ളവരായിരിക്കും. അഹങ്കാരം ചിലപ്പോഴൊക്കെ പ്രകടിപ്പിക്കുമെങ്കിലും ഹൃദയത്തിൽ ഇവർ നല്ലവർ തന്നെയാണ്. നേതൃഗുണമുള്ളവരാണ്. സമൂഹത്തിൽ സ്വാധീനം ലഭിക്കും. വാക്ക് പാലിക്കുന്നവരായിരിക്കും. കുടുംബത്തിനൊപ്പവും അടുപ്പമുള്ളവർക്കൊപ്പവും ഇവർ എന്നും നിലനിൽക്കും. പിതൃദേവതകൾ എന്നും ഇവരെ അനുഗ്രഹിക്കും. സ്വഭാവം പറയുകയാണെങ്കിൽ ആത്മവിശ്വാസം, ശില്പപാടവം എന്നിവ ഉള്ളവരാണ്. കലാരംഗം പ്രത്യേകിച്ചും നടനരംഗത്ത് പ്രതിഭ പുലർത്തുന്നവരാണിവർ. ഏറ്റവും അനുയോജ്യമായ പ്രായങ്ങൾ പറയുമ്പോൾ പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളർച്ചയും നേട്ടവും കാണുന്ന പ്രായങ്ങൾ താഴെ പറയുന്നവയാണ്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ തൊഴിലിൽ കഴിവ് തെളിയിക്കുന്ന പ്രായമാണ്. ഇരുപത്തിയേഴിനും മുപ്പതിനും ഇടയ്ക്ക് വിവാഹവും ജോലിയും സ്ഥിരമായി വരുമാനവും ഉണ്ടാകുന്ന പ്രായമാണ്. മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ ഇവർക്ക് വസ്തു വാങ്ങാനും കുടുംബത്ത് വളർച്ച സൃഷ്ടിക്കാനും കഴിയുന്ന കാലഘട്ടമാണ്. നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തിയെട്ട് വരെ വയസ്സുകളിൽ സാമ്പത്തികമായി വലിയ പുരോഗതി ഉണ്ടാകും. ശക്തമായ സാഹചര്യങ്ങൾ രൂപപ്പെടും. സാമൂഹിക ഉയർച്ചയും അതുപോലെ തന്നെ ആത്മീയതയും ഇവരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു പ്രധാന ഘടകങ്ങളാണ്. ദശാകാലങ്ങൾ പരിശോധിക്കുമ്പോൾ പൂര നക്ഷത്രക്കാർക്ക് സാധാരണ അനുഭവപ്പെടുന്ന ദശാഫലങ്ങൾ ഇവയൊക്കെയാണ്. രാഹുർദശയിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ സംഭവിക്കും. യാത്രകൾ ഇവ സാധാരണമായി വരും. വ്യാഴദശാകാലം ഭാഗ്യോദയ സമയമാണ്. വീട് വയ്ക്കാനോ വാങ്ങാനോ സ്വന്തമായി വാഹനങ്ങൾ വാങ്ങാനോ ഈ സമയം പ്രയോജനപ്പെടും. ശുക്രദശാകാലം കലാരംഗത്ത് ഉയർച്ചയുണ്ടാകും. പ്രണയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ വലിയ പുരോഗതി ഉണ്ടാകും. ശനിദശാ കാലഘട്ടത്തിൽ പരീക്ഷണങ്ങൾ നിറഞ്ഞ കാലഘട്ടമാണ്. പല കാര്യങ്ങളിലും നിയന്ത്രണമുണ്ടാകും. സ്ഥിരത കൈവരും. ഇവയൊക്കെ തന്നെ പൊതുവെ കണ്ടുവരുന്നുണ്ട്.
കേതുർദശാകാലത്ത് ആത്മീയ രംഗത്ത് പുതിയ കാഴ്ചപ്പാടുകൾ വരും. പഴയകാല ബന്ധങ്ങളുടെ കാര്യത്തിൽ ചില തീർപ്പുകളും നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ട് വരും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൂര നക്ഷത്രഫലം പറയുമ്പോൾ പുരോഗതിയും പരാജയങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. ജോലി മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരും. വിദേശ സംബന്ധമായ കാര്യങ്ങളിലും ജോലിയിലും അവസരമുണ്ടാകും. കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ നടക്കും. പണത്തിൻ്റെ കാര്യത്തിൽ ജീവിത സാഹചര്യങ്ങളെല്ലാം സ്ഥിരതയിലേക്ക് കൊണ്ടുവരും. ആരോഗ്യത്തിൽ മെച്ചമുണ്ടാകും. മക്കൾക്ക് നേട്ടങ്ങളുണ്ടാകും. കലാകായിക രംഗത്ത് വളർച്ചയുണ്ടാകും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മേഖലയൊക്കെ പരിശോധിക്കുമ്പോൾ ഇവയൊക്കെ താഴെ പറയുന്ന കാര്യങ്ങളാണ്. ബന്ധുക്കളുമായി ചെറിയ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇക്കാലയളവിലുണ്ട്. ചെലവ് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. യാത്രാകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. പങ്കാളിയെ പൂർണ്ണമായും മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യത്തിൽ പ്രത്യേകിച്ച് രക്തസമ്മർദ്ദം, ഉറക്കപ്രശ്നം എന്നിവയൊക്കെ ശ്രദ്ധിക്കേണ്ട കാലമാണ്. വിവാഹയോഗം പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആദ്യവും രണ്ടാമത്തെ പാദവും ഏറെ അനുകൂലമായ സമയമാണ്. വിവാഹത്തിന് നിർണയം, നിശ്ചയം എന്നിവയൊക്കെ ഈ കാലയളവിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധം പരിശോധിക്കുമ്പോൾ ബന്ധം കൂടുതൽ ഊഷ്മളമാവും. ഉറപ്പുള്ള ജീവിതം സൃഷ്ടിക്കപ്പെടും. ചെറിയ കാര്യങ്ങൾ വലിയ വിവാദത്തിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധ വേണം. കുട്ടികൾക്ക് പഠനത്തിൽ നേട്ടം കൈവരും. മത്സര പരീക്ഷയ്ക്ക് നല്ല സമയമാണ്. പുതുതായി കുടുംബത്തിൽ സന്താനഭാഗ്യം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വനിതകൾക്കും യുവാക്കൾക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മികച്ച പഠന വർഷമാണ്. ഉന്നത വിദ്യാഭ്യാസം, I T, medical, കലാരംഗം എന്നിവയിൽ ഇവർക്ക് ഉയർച്ചയുണ്ടാകും. നാടകം, സംഗീതം, സിനിമാറ്റിക് മേഖല, അതുപോലെ യൂട്യൂബ്, സോഷ്യൽ മീഡിയ എന്നിവയിലൂടെ വലിയ വരുമാനവും വളർച്ചയും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മത്സരങ്ങൾ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദേശീയ സംസ്ഥാനതല രാഷ്ട്രീയത്തിലും വ്യക്തിഗത ബന്ധങ്ങളിലുമൊക്കെ ഉയർച്ചയുണ്ടാകും. സാമൂഹ്യമായ വലിയ മാറ്റങ്ങൾക്ക് ഇടവരുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനും കഴിയും. വലിയ വ്യക്തിഗത ഉയർച്ചയും നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ കാണുന്നുണ്ട്. സമൂഹത്തിൽ വലിയ പരിഗണന ലഭിക്കുന്നവരായി നിങ്ങൾ വളരും. ആത്മീയ വളർച്ച നിങ്ങളുടെ ജീവിതത്തിലൊക്കെ വലിയ സ്വാധീനവും ചെലുത്തും. പിതൃദേവന്മാരുടെ അനുഗ്രഹം എന്നും നിങ്ങൾക്ക് ശക്തമായി ലഭിക്കുന്നുണ്ട്. പിതൃകർമ്മം ചെയ്താൽ ഫലം കൂടുതൽ പ്രകടമായി ജീവിതത്തിൽ ലഭിക്കുന്നതായിരിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യം മെച്ചപ്പെടും. പിതാവിൻ്റെ അനുഗ്രഹത്താൽ ഭാഗ്യം കൂടുതൽ സിദ്ധിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സാമ്പത്തികമായ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുമാനത്തിലും സമ്പത്തിലും സ്ഥിരതയുണ്ടാകുന്ന കാലഘട്ടമാണ്. പരിധി വിട്ട് വരുന്ന ചിലവുകൾ തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കണം. നിക്ഷേപങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ലാഭത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. വീടുകൾ വാങ്ങാനും പ്ലോട്ടുകൾ വാങ്ങാനും ഒക്കെയുള്ള സമയമാണിത്. വീട് പുതുക്കിപ്പണിയാനോ പുതിയ വീടിൻ്റെ നിർമ്മാണം നടത്താനോ ഏറ്റവും അനുയോജ്യ സമയം കൂടിയാണിത്. പഴയ സൗഹൃദങ്ങൾ വീണ്ടും സജീവമാകേണ്ടി വരും. ബന്ധുക്കളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. പൂരം നക്ഷത്രത്തിലെ പുരുഷന്മാർക്ക് അനുയോജ്യമായ നക്ഷത്രങ്ങൾ താഴെ പറയുന്നവയാണ്.
അനിഴം, ചോതി, ഉത്രാടം, അവിട്ടം, ഉത്രം രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ ഇവയൊക്കെ തന്നെയാണ് പൂരം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അനുയോജ്യമായ സ്ത്രീ നക്ഷത്രങ്ങൾ. ഒരിക്കലും യോജിക്കാത്ത നക്ഷത്രമെന്ന് പറയുന്നത് മൂലമാണ്. ഈ മൂലം നക്ഷത്രവുമായിട്ടുള്ള വിവാഹബന്ധം ഒരു കാരണവശാലും പൂരത്തിൽ പിറന്ന പുരുഷന്മാർക്ക് യോജിച്ചതല്ല. കൂട്ടുപ്രവർത്തനവും ഒഴിവാക്കണം. അതുപോലെ തന്നെ പൂര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ മകം, പുണർതം, ചിത്തിര, ചോതി, രോഹിണി എന്നീ നാൾക്കാരുമായിട്ടുള്ള വിവാഹബന്ധവും കൂട്ടുപ്രവർത്തനവും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ആയില്യം, വിശാഖം, പൂരാടം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും വിവാഹബന്ധത്തിനും മറ്റു കാര്യങ്ങൾക്കും ഒന്നും തന്നെ യോജിച്ചതല്ല. ഇവരുമായുള്ള സ്ത്രീകളുടെ വിവാഹമോ കൂട്ടുപ്രവർത്തനമോ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള പുരോഗതിയും ഉണ്ടാക്കില്ല, മികച്ച ഫലവും സൃഷ്ടിക്കുന്നതല്ല. അതുകൊണ്ട് ഇവയൊക്കെ തന്നെ ഒഴിവാക്കി കാര്യങ്ങളെ തീരുമാനിക്കുന്നതായിരിക്കും ഉചിതമായി വരിക. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള പൊതുകാര്യങ്ങൾ പരിശോധിച്ചാൽ പൂര നക്ഷത്രക്കാർക്ക് ജോലിയിലും ധനപരമായ കാര്യങ്ങളിലുമൊക്കെ തന്നെ വലിയ മുന്നേറ്റമുണ്ടാവും. കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യത്തിൽ ചെറിയ പരിശോധന ആവശ്യമായി വരും. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലം പരിശോധിക്കുമ്പോൾ വിവാഹ നിശ്ചയമോ വിവാഹം നടക്കാൻ തന്നെയോ യോഗം കാണുന്നുണ്ട്. വീടിനും വാഹനത്തിനുമുള്ള പദ്ധതികൾ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിയും. വരുമാനം കൂടാനുള്ള സാധ്യതയുണ്ട്. യാത്രകൾ വേണ്ടിവരുന്നൊരു സമയമാണിത്. ജൂലൈ മാസത്തിനും സെപ്റ്റംബർ മാസത്തിനുമിടയിൽ ചിലവ് വർദ്ധിക്കും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. തൊഴിൽ രംഗത്ത് ഉത്തരവാദിത്തം കൂടും. വിദ്യാർത്ഥികൾക്ക് ഉജ്ജ്വലമായ സമയമാണ്. തീർച്ചയായും വിജയങ്ങൾ അവരെ തേടിയെത്തും. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ധനത്തിൽ സ്ഥിരതയുണ്ടാകും. ആരോഗ്യം ശക്തമാകും. കുടുംബകാര്യങ്ങൾ പങ്കാളിയുടെ പിന്തുണ പൂർണ്ണമായി ലഭിക്കും. വർഷാവസാനം നിങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ ദിവസമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂര നക്ഷത്രക്കാർക്ക് മികച്ച വളർച്ചാ വർഷമാണ്. ജോലി, ധനം, കുടുംബം, കല, വിദ്യാഭ്യാസം എല്ലാം മെച്ചത്തിലേക്ക് വരുന്നൊരു സമയമാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ബന്ധുതർക്കങ്ങളും ഒഴിച്ചാൽ വലിയ പ്രതിബന്ധങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ഈ കാലയളവിൽ ജീവിതത്തിൽ ഉണ്ടാകുന്നതല്ല. പിതൃദേവതകളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വലിയ ഭാഗ്യം കൊണ്ടുത്തരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൂര നക്ഷത്രത്തിൻ്റെ സമ്പൂർണ്ണമായ ഫലം. അത് ചുരുക്കി പറയുമ്പോൾ നക്ഷത്രത്തിൻ്റെ ശക്തിയും ദൈവാനുഗ്രഹവും ചേർന്നാൽ ഈ വർഷം നിങ്ങൾക്ക് നല്ല ഉയർച്ചയുണ്ടാവും. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം.